ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിയിലക്കറി കേട്ടോ. പുളിയില കൊഴുവൊക്കെ ഇട്ട് വെച്ച നല്ലൊരു റെസിപ്പി ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും അതൊന്നും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. വെറുതെ പറയല്ല, നല്ല ടേ ഞാൻ നല്ലതാന്ന് പറയണ കാര്യം, എനിക്ക് നല്ലതാന്ന് തോന്നുന്ന കാര്യം മാത്രമേ കേട്ടോ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ പുളിയിലക്കറി യുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കാം അല്ലേ. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വാളംപുളിയുടെ ഇലയില്ലേ, ആ വാളംപുളിയുടെ ഇലയാട്ടോ ഇത്. അത് നല്ലോണം ഇങ്ങനെ എന്താ ഇലയൊക്കെ ഇരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ആക്കിയിട്ടുള്ള തൊലി, ഇതിൻ്റെ നല്ല നാരില്ലേ അതൊക്കെ കളഞ്ഞിട്ട് കുഞ്ഞിതുപോലത്തെ നല്ല കിളുന്ത് പോലത്തെ ഇലയാണ് ഞാൻ കൂടുതലും എടുത്തേക്കണത്. നല്ല നാരുള്ളതാണെങ്കിൽ ആ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് റെഡിയാക്കി വെച്ച് വെച്ചതാട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് വെള്ളമില്ലാതെ അത് റെഡിയാക്കണം കേട്ടോ. വെള്ളമില്ലാതെ അത് അരച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് വേണ്ടത് പുളിയില, കൊഴുവ, പിന്നെ ലേശം ഉപ്പ്, ഉപ്പ് കണ്ട, പിന്നെ കാന്താരി, നല്ല കാന്താരി തന്നെ വേണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് തേങ്ങ. ഇതാട്ടോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചെടുക്കണം ആദ്യം കേട്ടോ. ഓക്കെ, അപ്പോൾ ലേശം ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടു. നല്ല കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പോയി വന്നപ്പോൾ കിട്ടിയതാണ്. ഈ പുളിയിലയും കാന്താരിയും കിട്ടിയ കാരണമാണ് ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അത് മുഴുവനും ഞാൻ അതിലിട്ടു, വേറെ ഒന്നും ഇടാനില്ല. കാന്താരി ഇട്ടു, പിന്നെ ലേശം തേങ്ങ ഇട്ടു, അതിൻ്റെ കൂടെ കുറച്ച് പുളിയില ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് അരച്ച് എടുക്കട്ടെ കേട്ടോ.
ഇത് സോ.
അപ്പം ഞാൻ ഈ ഇലയും തേങ്ങയും അരച്ച് കൊണ്ടുവന്ന് ഇലയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇരുമ്പ് ചട്ടിയാണ്. സാധാരണ മൺചട്ടിയിൽ മൺചട്ടി വെച്ചിട്ട് അതിൽ രണ്ട് ഇല താഴെ വെച്ച് നല്ലൊരു തൂമ്പുള്ള ഇലയിൽ ഈ സാധനം വെച്ച് വെച്ച് ചെറിയ കനൽ തീയിൽ ചുട്ടെടുക്കുകയാട്ടോ ചെയ്യാം. ഇവിടെ ഇപ്പം അതിൻ്റെ സെറ്റപ്പ് ഇല്ലാത്ത കാരണം ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതെടുത്ത് അതിൽ വാഴയില വെച്ച് ഇത് റെഡിയാക്കി കേട്ടോ. ഇനി ഈ കൂട്ടിലേക്ക് നമ്മുടെ കൊഴുവില്ലേ, പുളിയായ കാരണം വായിൽ നല്ല വെള്ളം വരുന്നുണ്ട്. ഈ കൊഴുവ ഓരോന്ന് പറക്കി ഇതിലേക്ക് വെച്ചു കേട്ടോ. പറക്കി ഇതായിട്ട് ഇങ്ങനെ കൂട്ടി കുഴയ്ക്കുക, അതാണ് ഇതിൻ്റെ ഇത്.
ഇത് നല്ലോണം കൂട്ടി കുഴക്കണം കേട്ടോ. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയില്ലേ, ആ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം കൂട്ടാണ്ട് ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. ഞങ്ങളിത് കഴുകി ഒഴിച്ച വെള്ളമൊക്കെ ചെറുതായിട്ട് ഒരു കുഴമ്പം പാകത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. ഇനി ഇത് കൂട്ടി തിരുമ്മി റെഡിയാക്കട്ടെ കേട്ടോ. അതിങ്ങനെയാണ് കൂട്ടുക, വേറെ ഒന്നുമില്ല. മീനിൻ്റെ മുകളിലും അടിയിലുമായിട്ട് ഇലയും ഈ ഇത് മിക്സായിട്ടിരിക്കുക. കൊഴുവയാന്ന് വേഗം ആവി കൊള്ളുമ്പോൾ വേഗൂലോ, അത്രേ ഉള്ളൂ. അപ്പം ഞാനിത് മിക്സാക്കി വെക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം റെഡിയാക്കി കുഴച്ച് പരത്തി കനം കുറച്ച് പരത്തി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി വേറെ ഇതൊന്നുമില്ല, തീ കത്തിക്കുക, അടുപ്പിലേക്ക് വെക്കുക. ഒന്ന് ചൂട് തിള ചെറിയൊന്നിങ്ങനെ തിള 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 പോലെ ഇങ്ങനെ എണ്ണയൊക്കെ തിളച്ച് വരില്ലേ, അപ്പോൾ ചെറിയ തീയിലേക്ക് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇത് വെക്കാൻ പറ്റുള്ളൂ, വേവുള്ളൂ. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ കനലിൽ കനലിൻ്റെ മുകളിൽ ചട്ടി വെച്ചിട്ട് അങ്ങനെ വേവിക്കാൻ നല്ലത്. ഇതൊരു വശം റെഡി ആയതിന് ശേഷം കാണാനില്ലേ, റെഡി ആയതിന് ശേഷം ഇതിനെ മൂടി വെക്കൂട്ടാ. ദേ ഇത് മൂടി വെക്കണു. അതേപോലെ രണ്ടില ഇതിൻ്റെ മുകളിൽ വെക്കൂട്ടാ. എന്നിട്ട് ഇതിനെ ഒന്നും കൂടെ അങ്ങോട്ട് മറിച്ചിടുക. മറിച്ചിടുമ്പോൾ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. ഓക്കെ, അതവിടെ തിളക്കുന്നുണ്ട് കേട്ടോ, ശരിയാവട്ടെ. ഇതെന്താണെന്നറിയോ, വാഴപ്പിണ്ടിയാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ എൻ്റെ ആൻറ്റി ചെയ്യണ കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കി കേട്ടോ, നല്ല രസമാണ്. വാഴപ്പിണ്ടി ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് ഉപ്പും കാന്താരി മുളകും വിനാ ലേശം വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് ഒരു ദിവസം വെക്കുക. പിറ്റേ ദിവസമോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടത് നല്ല ടേസ്റ്റാണ്. ആരെങ്കിലും തിന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അവളാണ് ചോദിക്കുക എനിക്ക് തായോ എനിക്ക് തായോന്ന്. വീട്ടിൽ പോയി വന്നപ്പം കുറച്ച് പുളിയില കിട്ടി, കാന്താരിയും കിട്ടി. പുളിയിലയും കാന്താരിയും കിട്ടൽ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കൽ കുറവാണ്. പുളിയില കിട്ടുമ്പോൾ ചിലപ്പോൾ കൊഴുവ് കിട്ടില്ല, കൊഴുവ് കിട്ടുമ്പോൾ പുളിയില കിട്ടില്ല, അങ്ങനെയാണ്. അല്ലെങ്കിൽ കാന്താരി കിട്ടില്ല. മൂന്ന് സെറ്റായി വന്നപ്പോൾ അതൊന്നും ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒരു ലേശം മതി നമുക്ക് നല്ലോണം വയറ് നിറച്ച് ചോറ്. വിശക്കാത്തവർക്കും വിശപ്പ് വന്ന് നമ്മൾ ചോറ് ചൂടൻ ചോറിൻ്റെ കൂടെ സൂപ്പർ പൊരിയ. ഓക്കെ, ഇതൊരു വടുകപ്പുളി നാരങ്ങയാണ്. വീട്ടിൽ പോയി വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായതാണ്, അപ്പം മമ്മി തന്നു വിട്ടതാ. അപ്പം ഞാൻ ഇത് ഇന്ന് രാത്രി അരിഞ്ഞ് ഉപ്പിട്ട് റെഡിയാക്കി വെക്കും. നാളെ ഉണ്ടാക്കി അച്ചാറിടും. ഓക്കേ, നമ്മുടെ പുളിയില റെഡി ആയിട്ടുണ്ട് കേട്ടാ. എന്താ തിളച്ച് ഞാനത് മറിച്ചിട്ടു കേട്ടോ. മറിച്ചിട്ടുന്ന ഒരു ടാസ്ക്കാ. കണ്ട കാണാലേ, അത് നല്ല റൗണ്ടിൽ കാണുന്ന നല്ല വൃത്തിയായി കണ്ട. അവൾക്കൊന്നും സഹിക്കാൻ പറ്റണില്ല. അമ്മ ചോറ് തായോ എന്ന് പറയട്ടാ അവള്. ഞാൻ അവൾക്ക് ചോറ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അമ്മത്തെ ഇന്നത്തെ ചോറിനുള്ള കറിയാട്ടോ. ചോറ്, മീൻകറി, ചീര ഉപ്പേരി കേട്ടാ. ഒഴിവെടുത്തിട്ട് നാലെണ്ണം വറുത്തു, അപ്പം അതൊരു നാലെണ്ണം ഇട്ടു. പിന്നെ പുളിയില, പുളിയില ഇട്ടിട്ട പൊരിയട്ട മോളെ.
പോയ കാര്യം ശരിയായില്ലല്ലേ?
ശരിയായില്ലേന്ന് ചോദിച്ചാ പ്രശ്നം തീരണമെങ്കിൽ ഇനിയും പതിനെട്ട് മാസം എടുക്കും.
കുറേശ്ശെ മതി, ഭയങ്കര പാടത് ഉണ്ടാക്കാൻ, ടാസ്കാ.
ലോൺ തിരിച്ചടക്കാൻ നിവൃത്തിയുള്ള ഒരാളിനെ പിടിച്ച് ജയിലിടാൻ ബാങ്കിന് താല്പര്യമില്ല. മൊത്തം ലോൺ എമൗണ്ടിന്റെ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് തന്നു.
ഉപ്പൊക്കെ പാകാട്ടോ. നല്ല
ഗ്ലോബൽ റിസഷന്റെ ഔദാര്യം.
കൊഴുവയിൽ ഉപ്പിടിച്ച് പുളി എരിവൊക്കെ.
അടയ്ക്കാനുള്ള പൈസ പതിനെട്ട് മാസ തവണകളായി അടച്ചു തീർത്താൽ മതി. അതിൽ ആദ്യത്തെ മാസത്തെ പേയ്മെന്റ് ഞാനിപ്പോൾ അടച്ചു. ഇതാ റെസീപ്റ്റ്.
ഓക്കെ, ബൈ.
ഇനി വേണമെങ്കിൽ ചെറുതായി.